നമ്മുടെ ഐലൻഡിൽ ഉള്ള ഒരു അടുക്കളത്തോട്ടമാണ് കേട്ടോ. ഓക്കെ, അത്യാവശ്യം വേണ്ട ചെടികളൊക്കെ ഉണ്ട്. ചോളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മൾട്ടി കളറ് ചോളാണിത്. പിന്നെ മാലി മുളകാണിത്. പപ്പായ ചെടി. ഇതാ മാലി മുളക് നമുക്ക് കാണാം, ഇവിടെ ഉണ്ട്. ഇത് അത്യാവശ്യം മുളകുകളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. പിന്നെ ഇത് ചോളാണ്, മൾട്ടി കളറാണ്. പിന്നെ തക്കാളിയുണ്ട്, നമ്മുടെ നാടൻ പച്ചമുളകുണ്ട്. പിന്നെ ഇത് കൊയ്യക്ക മരമാണ്, പേരമരമാണ്. പിന്നെ ഉള്ളിലേക്ക് പോയുമ്പോൾ വെള്ളിരിക്കയാണ്, വെള്ളിരിക്ക. ഇത് തണ്ണിമത്തനാണ് കേട്ടോ. ഇത് മഞ്ഞ തണ്ണിമത്തൻ. ഇത് വെള്ളിരിക്കയാണ്. വെള്ളിരിക്കയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, നോക്കാം, കാണാം. പിന്നെ ഇങ്ങനെ പോകുമ്പോൾ കാണാൻ പറ്റും, പയറുണ്ട് കേട്ടോ, പയർ ചെടിയുണ്ട്. പിന്നെ അതാ വെള്ളരിക്ക പിഞ്ച് വിട്ടിട്ടുണ്ട്, വെള്ളരിക്ക പിഞ്ചുണ്ട്. ഒരു ഒന്ന് രണ്ടെണ്ണം കിട്ടി കേട്ടോ, ഒന്ന് രണ്ടെണ്ണം കിട്ടി. പയറും കിട്ടി കുറച്ച്. അതിന് ശേഷമാണ് വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത്. ഇത് പയർ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതൊക്കെ മാലിമുളകാണ്. മാലിമുളക് നല്ല ഗ്രോത്ത് ഉണ്ട് കേട്ടോ, നിറയെ കായകളൊക്കെ ഉണ്ട്, നിറയെ കായകളുണ്ട്. ഇത് പിന്നെ മൾബറിയാണ് കേട്ടോ, നല്ല അടിപൊളി മൾബറിയാണിത്. നല്ല ടേസ്റ്റുള്ള മൾബറി. കുറേ കൊത്തു കൊത്തായിട്ടുണ്ട് കേട്ടോ. അവിടെ ആൾക്കാരൊക്കെ വന്ന് പറിച്ചിട്ട് പോകുന്നുണ്ട്, പിള്ളേരൊക്കെ. കണ്ടോ, മൾബറിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് കറുപ്പ് കളറാവും കേട്ടോ. ഇതൊരു പുളിപ്പാട്ടോ, ഇത് പുളിക്കുന്നുണ്ട്. അതേപോലെ കുയിലൊക്കെ വന്ന് കഴിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. മുകളിൽ അവിടെ ഇവിടെ ഒക്കെ ഉണ്ട്. ഇതപ്പോൾ വെട്ടി വിടാറുണ്ട്. പിന്നെ കുട്ടികളും എല്ലാവരും വന്ന് എടുത്തിട്ട് പോകുന്നുണ്ട്. ഇത് പിന്നെ നാരകച്ചെടിയാണ്. ചോളം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് ഹൈബ്രിഡ് ചോളമാണ് കേട്ടോ, കളറാണ്, മൾട്ടി കളറ്. അങ്ങനെ അത്യാവശ്യം ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ട പച്ചക്കറികളൊക്കെ കിട്ടാറുണ്ട് അത്യാവശ്യത്തിന്. നമുക്ക് മുരിങ്ങ വെട്ടിയതിന് ശേഷം വീണ്ടും വെച്ചതാണത്. ഒക്കെ ഉണ്ട്, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെടികളൊക്കെ ഉണ്ട്. ഇത് പിന്നെ ബിരിയാണിയിലൊക്കെ ഇടുന്നുള്ള ആ ഇലയുണ്ടല്ലോ, ആ ഇലയാണിത്. പിന്നെ ഇത് ലെമൺ ഗ്രാസ്. ഇവിടെ ഇത് ലെമൺ ഗ്രാസാണ് കേട്ടോ. നമ്മൾ ചായയിലൊക്കെ ഇട്ട് കുടിച്ചാലേ സൂപ്പറായിരിക്കും. നല്ല സ്മെല്ല് കിട്ടും, സ്മെല്ലുണ്ട്, മധുരമുണ്ട്, മധുരമല്ല സ്മെല്ലുണ്ട്, പിന്നെ ഗുണങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളെ ചെറിയൊരു അടുക്കളത്തോട്ടം കേട്ടോ.